സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 38. രശ്മി, എടി മോളെ. അനിരുദ്ധ് ഞെട്ടിക്കൊണ്ട് പെണ്ണിൻ്റെ കൈകൾ കവർന്നു. ഇത്ര എക്സ്പ്രഷൻ ഇട്ടാ മതിയായിരുന്നോ അനിയേട്ടാ? ഒരു പൊട്ടിച്ചിരിയോടെ ചോദിച്ചവളെ കണ്ട് അവൻ കരയണോ ചിരിക്കണോ എന്നറിയാതെ കുറച്ചു നേരെ ഇരുന്നു. പേടിപ്പിച്ച് കളഞ്ഞല്ലോ പെണ്ണെ നീ എന്നെ. കയ്യിലിരുന്ന കാപ്പിക്കപ്പ് മുൻപിലിരുന്ന ടീപ്പോയിലേക്ക് വെച്ചുകൊണ്ട് അനി അവളെ ഇറുക്ക പുണർന്നു. അല്ല പിന്നെ എന്ത് ചോദ്യം അനിയേട്ടൻ എന്നോട് ഈ ചോദിക്കുന്നത്? അവളവൻ്റെ തോളിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് പ്രണയത്തോടെ കണ്ണുകൾ പൂട്ടി. അവളിപ്പോൾ എൻ്റെ മുമ്പിൽ വന്നു നിന്ന് ഒരു കുമ്പസാരവും കഴിഞ്ഞിട്ട് ഇപ്പൊ പോയതേ ഉള്ളൂ. അനിയൊരു ചിരിയോടുകൂടി രശ്മിക്ക് മുമ്പിൽ മനസ്സ് തുറന്നു. അവളേട്ടൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞോണ്ട് പോകുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷെ കാര്യം ഇതായിരുന്നെന്ന് ഞാനറിഞ്ഞില്ല. നാണമില്ലാത്തവൻ്റെ എവിടെയോ ആല് മുളച്ചാൽ അതും അവനൊരു തണലാണ് എന്നതുപോലെയാണ് ആ ഡാഷുമോടെ സ്വഭാവം. രശ്മിയുടെ ചുണ്ടിലെ അതേ പുച്ഛഭാവം അപ്പോൾ അനിയുടെ ചൊടികളിലും വിരിഞ്ഞിരുന്നു. അതൊക്കെ പോട്ടെ, എന്തായിരുന്നു ആ ഡാഷിൻ്റെ രോദനം? അവൾ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനുദ്ദേശിച്ചതൊക്കെ തന്നെ. ആദിത്യൻ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് അവനോടൊപ്പം ഇറങ്ങിപ്പോയതെന്ന്. വിനീത പറഞ്ഞ കാര്യങ്ങളൊക്കെ രശ്മിയോട് അവൻ വിശദീകരിച്ചു. എൻ്റെ പൊന്നനിയേട്ടാ, ഇത്രയും മൂത്തവളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തൊരു മോളാണോ ഇവള്. വിനീതയുടെ കുമ്പസാരം മുഴുവനും അനിയിൽ നിന്നും കേട്ട് കഴിഞ്ഞതിന് ശേഷം രശ്മി കുറച്ചു നേരം വായും പൊളിച്ചിരുന്നു പോയി. ആ, അതാണ് ഞാനും ആലോചിച്ചത്. അതൊക്കെ പോട്ടെ, എന്താണ് എൻ്റെ അനിയേട്ടൻ്റെ മനസ്സിലുള്ളത്? ഒറ്റയടിക്കാണോ അതോ ഇഞ്ചിച്ചായിട്ട് പണി കൊടുക്കാനാണോ? അതും ചോദിച്ചുകൊണ്ട് ലക്ഷ്മി പൊട്ടിച്ചിരിച്ചു. അതും അനിയുടെ കവിളിൽ 5-6 ഉമ്മകളും കൊടുത്തുകൊണ്ട്. മക്കളെ, ഞങ്ങളെന്നാ ഇറങ്ങുവാണേ. പിന്നിൽ നിന്നും സുമതിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അവരിരുവരും പൊടുന്നനെ ആ സംസാരം അവിടെ വെച്ച് നിർത്തിയത്. എന്തിനാ ചിറ്റേ ഇത്രയും പെട്ടെന്ന് പോകുന്നേ? കുറച്ചുനാൾ കൂടി ഇവിടെ നിൽക്കരുതോ? സ്വന്തം വീട്ടിലേക്കായി പോകുവാൻ ഒരുങ്ങിയിറങ്ങിയ സുമതിയുടെയും മധുവിൻ്റെയും അരികിലേക്കായി അനി ഉടൻ തന്നെ എഴുന്നേറ്റ് ചെന്നു. അവനു പിന്നിലായി രശ്മിയും. മോനെ, ഇവിടെ വന്നിട്ടിപ്പോൾ ദിവസം 4 ആയില്ലേ? മക്കളവിടെ ഒറ്റയ്ക്കല്ലേ? ഇനി നിന്ന മധുവേട്ടൻ്റെ ബിസിനസ്സും കാര്യവും അവതാളത്തിലാവും. ഇനിയും വരാമല്ലോ ഇങ്ങോട്ട്. സുമതി തന്നോട് ചേർന്ന് നിൽക്കുന്ന അനിയുടെ കവളിൽ ഒന്ന് വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് പറഞ്ഞു. ചിറ്റയുടെ ഇഷ്ടം. അവൻ സങ്കടത്തോടെ പറഞ്ഞു. മോളെ, പോയിട്ട് വരാടി. സുമതി ചെന്ന് രശ്മിയുടെ കൈ കവർന്നു. ഇടയ്ക്കിങ്ങോട്ടൊക്കെ വരണേ ചിറ്റേ, അല്ലെങ്കിൽ ഞാനിവിടെ ഒറ്റയ്ക്കായി പോവും. തനിക്ക് മിണ്ടാനും പറയാനുമുള്ള ഒരു കൂട്ടുപോകുന്നതിൻ്റെ വിഷമം രശ്മിയുടെ മുഖത്ത് ആവോളം നിറഞ്ഞു നിന്നു. ശരിക്കും അവൾക്കൊരമ്മയുടെ സ്ഥാനത്തായിരുന്നു സുമതി.
രണ്ടുപേരും കൂടെ ഒരു ദിവസം വീട്ടിലേക്ക് ഇറങ്ങ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എവിടെയും വിരുന്നിന് പോയില്ലല്ലോ. മധു സ്നേഹത്തോടെ അടുത്ത് നിൽക്കുന്ന രശ്മിയോടും അനിയോടും പറഞ്ഞു. ഇറങ്ങാൻ ചിറ്റപ്പ. അവർ തലയാട്ടി സമ്മതിച്ചു. അപ്പോഴേക്കും ആദിത്യനും വിനീതയും വത്സലയും കൂടി അങ്ങോട്ടേക്ക് ചെന്നിരുന്നു. ഞങ്ങൾ ഇറങ്ങിയേക്കുവാ. അവരെ മൂന്നു പേരെയും നോക്കിക്കൊണ്ട് സുമതി എല്ലാവരോടുമായി യാത്ര പറഞ്ഞു. മധു പക്ഷെ അവരെ തെല്ലും ഗൗനിച്ചതേയില്ല. മധുവും സുമതിയും അവരുടെ കാറിൽ കയറി യാത്ര പറഞ്ഞു പോയതും ഒട്ടൊരു വിഷമത്തോടെ അനിയും രശ്മിയും പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മുറിയുടെ നേർക്ക് നടന്നു. അവരുടെ പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും കണ്ടിട്ട് ദേഷ്യം തോന്നി അമർഷത്തോടെ അവർക്ക് പിന്നിലായി വിനീതയും നടന്നു. ഒന്ന് കാണണം. അവൾ കയ്യിലിരുന്ന ഫോണിൽ നിന്ന് ആർക്കോ മെസ്സേജ് അയച്ചു. മീര. ഹാളിൽ നിന്നും പപ്പന്റെ വിളി കേട്ടപ്പോഴാണ് അവൾ അടുക്കളയിൽ നിന്നും ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നത്. ഞാൻ ഇറങ്ങുവാ മീര, പാടത്തിന്ന് ഇത്തിരി പണി കൂടുതലാ. ടിവിയുടെ മുൻപിലിരുന്ന് ഏതോ കാർട്ടൂൺ ചാനൽ കണ്ടുകൊണ്ട് അതിൽ മുഴുകിയിരിക്കുന്ന അച്ചുവിൻ്റെയും ആദിയുടെയും കവിളുകളിൽ ഓരോ ഉമ്മകൾ കൊടുത്തതിന് ശേഷം ഉമ്മറത്തേക്കിറങ്ങുന്നതിനിടയിൽ പപ്പൻ അവളോട് പറഞ്ഞു, ഊണിന് വരില്ലേ? അവൾ ഇത്തിരി പരവേശത്തോടെ അന്വേഷിച്ചു. അറിയില്ലടോ, നേരം കിട്ടുവാണെ വരാൻ ശ്രമിക്കാം. തുടരെ തുടരെ പോക്കറ്റിൽ കിടന്നടിക്കുന്ന ഫോൺ എടുത്ത് ചെവിക്കരികിലേക്ക് വെച്ചിട്ട് ആരോടോ സംസാരിച്ചുകൊണ്ടാണ് പപ്പൻ മീരയ്ക്കുള്ള മറുപടി നൽകിയത് തന്നെ. മുറ്റത്ത് കിടന്ന് ചെരുപ്പിട്ടുകൊണ്ട് ബൈക്കിന് മുകളിൽ കയറിയിരിക്കുമ്പോഴും ആ ഫോൺ സംഭാഷണം അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. വണ്ടി ഓൺ ചെയ്തിട്ട് മുന്നോട്ടേക്ക് എടുക്കുന്നതിനിടയിൽ ഉമ്മറത്ത് നിൽക്കുന്ന മീരയെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മിക്കാട്ടുവാൻ അതിനിടയിൽ പപ്പൻ മറന്നില്ല. അവളത് കണ്ടതും നാണം കൊണ്ട് പൂത്തുലഞ്ഞുപോയി. പപ്പൻ്റെ ബൈക്ക് ഗേറ്റും കടന്ന് പുറത്തേക്ക് പോയതിന് ശേഷമാണ് അവൾ അകത്തേക്ക് പോയത് തന്നെ. കുട്ടികളെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും അടുക്കളയിലേക്ക് കടന്നു. കാർട്ടൂൺ വെച്ചു കൊടുത്ത രണ്ടുപേരും ഇരുന്നിടത്ത് നിന്ന് അനങ്ങുകയില്ല. അക്കാര്യത്തിൽ മാത്രം രണ്ടും ഒറ്റക്കെട്ടാ. അടുപ്പിൽ തിളയ്ക്കുന്ന അരിയുടെ വേവ് നോക്കിയതിന് ശേഷം അവൾ തീയൊന്ന് പിന്നിലേക്ക് വലിച്ചു വെച്ചു. അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് സ്റ്റൗവിന് മുകളിൽ വെച്ചിരിക്കുന്ന ചൂടായ ചീനിച്ചട്ടിയിലെ കടുക് പൊട്ടിയ വെളിച്ചെണ്ണയിലിട്ട് ഇളക്കി മറിച്ച് ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെച്ചു. അതോടൊപ്പം തന്നെ സാമ്പാറിന് കഷ്ണങ്ങൾ പരിപ്പിനോടൊപ്പം തന്നെ കുക്കറിലിട്ട് വേവിക്കുവാനായി സ്റ്റൗവിന് മുകളിലേക്ക് കയറ്റി വെച്ചു. ചൂടായി കിടക്കുന്ന പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെടുത്ത് വറക്കുവാനായി ഇട്ടതും കൂടി ആയപ്പോഴേക്കും അന്നത്തെ കറിക്കുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായി. കഞ്ഞി വാർത്ത് തടയിട്ട് വന്നപ്പോഴേക്കും തോരനുള്ള തേങ്ങാക്കൂട്ട് മിക്സിയിലടിച്ച് ചതച്ച് അടച്ചു മൂടി വെച്ചിരിക്കുന്ന ക്യാബേജിന് മുകളിലേക്ക് ചേർത്തിട്ട് വീണ്ടും അവൾ അത് മൂടി വെച്ചു.
ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും സാമ്പാറും ക്യാബേജ് തോരനും കിളിമീൻ വറുത്തതും എല്ലാം വെന്തിരുന്നു. അടുക്കള ഒതുക്കി കഴുകുവാനുള്ള പാത്രങ്ങളും മെഴക്കി വെച്ച് അവൾ കുട്ടികളുടെ അരികിലേക്ക് നടന്നു. അപ്പോഴും രണ്ടിൻ്റെയും കണ്ണുകൾ ടിവിയുടെ മേലായിരുന്നു. കുഞ്ഞൂസ്, അമ്മ ചോറ് തരട്ടെ? സമയം 1:30 കഴിഞ്ഞെന്ന് കണ്ടതും അവൾ കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണം കൊടുക്കാൻ തിരക്ക് കൂട്ടി. ഇപ്പോ വേണ്ട അമ്മേ, അച്ചുമോൻ ചിണുങ്ങി. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? എൻ്റെ അമ്മാടി കണ്ണന്മാരുടെ കുഞ്ഞുവയറ് വിശക്കില്ലേ? ദേ അമ്മ എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ള കിളിമീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. മീനിൻ്റെ കാര്യം കേട്ടതും രണ്ടിൻ്റെ മുഖത്തൊരു വെളിച്ചം വീഴുന്നത് മീര കണ്ടു. അവർക്കുള്ള ചോറും സാമ്പാറും ഒഴിച്ചിളക്കി ഒരു പാത്രത്തിലെടുത്തുകൊണ്ട് വന്നിട്ട് അത് മുള്ളുകളഞ്ഞ മീനിൻ്റെ കഷ്ണങ്ങളും കൂട്ടി കുഴച്ച് വാരി വാരി അവൾ കുഞ്ഞുങ്ങളെ കഴിപ്പിച്ചു. ക്യാബേജ് തോരൻ രണ്ടുപേർക്കും അത്ര പ്രിയമല്ല. നിറഞ്ഞോ? അമ്മ ഇത്തിരിയും കൂടി എടുത്തോണ്ട് വരട്ടെ? പാത്രം കാലിയായതും അവൾ വീണ്ടും ചോദിച്ചു. വേണ്ട അമ്മേ, നിറഞ്ഞു. അവർ വയറും തിരുമ്മി കാട്ടുന്നത് കണ്ടതും കയ്യിലിരുന്ന ഗ്ലാസ്സിലെ ചെറു ചൂടുവെള്ളം അവൾ അവരെ നിർബന്ധിച്ചു കുടിപ്പിച്ചു. ഇനി മതി കണ്ടത് TV. ഒരിത്തിരി നേരം കണ്ട, ഒത്തിരി നേരം കണ്ട കണ്ണ് ചീത്തയായി പോവും കേട്ടോ. TV off ചെയ്ത് കുഞ്ഞുങ്ങളെ മുറിയിലേക്ക് കൊണ്ടുപോയി കട്ടിലിലേക്കായി കിടത്തി. ഉച്ചയൂണ് കഴിഞ്ഞ് രണ്ടിനും ഒരു ഉറക്കം പതിവുള്ളതാ. ഇരുവർക്കും പതിയെ കൊട്ടിക്കൊടുത്തപ്പോഴേക്കും കുഞ്ഞു കണ്ണുകൾ പൂട്ടി രണ്ട് ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോയിരുന്നു. മോളെ. അപ്പോഴേക്കും പുറത്തേക്ക് പോയ ദേവരാജൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നു. അച്ഛൻ വന്നോ? ഊണെടുത്ത് വെക്കട്ടെ? വേഗത്തിൽ കട്ടിൽ നിന്ന് ഇറങ്ങി അവൾ ഹാളിലേക്ക് ഓടിച്ചെന്നു. എടുത്തു വെച്ചേക്ക് മോളെ, മോള് കഴിച്ചതാണോ? അയാൾ ചോദിച്ചു. അച്ഛനെടുത്ത് വെക്കാം, അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം. അവൾ പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് കടന്നു. ദേവരാജനുള്ളതൊക്കെ ഒരു പാത്രത്തിലാക്കി ഡൈനിങ് ടേബിളിലേക്കായി അവൾ കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും അയാളും കൈകഴുകി അങ്ങോട്ടേക്ക് ചെന്നിരുന്നു. മോളും കൂടി ഇരിക്കരുതോ, നമുക്കൊരുമിച്ച് കഴിക്കാന്നേ, ദേവരാജൻ സ്നേഹത്തോടെ പറഞ്ഞു. വേണ്ട അച്ഛേ, ഞാൻ ഇന്നിത്തിരി താമസിച്ച രാവിലത്തെ പ്രാതൽ കഴിച്ചത്, അതുകൊണ്ട് വിശക്കുന്നില്ല. അവൾ ഭവ്യതയോടെ അത്രയും പറഞ്ഞിട്ട് അയാളുടെ മുൻപിൽ നിന്നു. അച്ഛാ, മണി 2 കഴിഞ്ഞല്ലോ, പപ്പേട്ടനെ ഊണ് കഴിക്കാൻ ഇങ്ങോട്ട് കണ്ടതേയില്ല. അവൾ തെല്ല് സങ്കടത്തോടെ അയാളെ നോക്കി. അവൻ നമ്മുടെ പാടത്ത് നിപ്പുണ്ട്. ഞാനിപ്പോൾ വരുന്ന വഴി അവനെ കണ്ടതാ മോളെ. ഇന്നൊരുപാട് പണിക്കാരുണ്ട്, അതിൻ്റെ തിരക്കിൽപ്പെട്ട് മറന്നതാവും. അയാളൊന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛാ, ഞാൻ ചോറങ്ങോട്ടേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ. പാടം നമ്മുടെ വീടിന് പുറകിലല്ലേ, ഞാൻ വേഗം പോയി കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നേക്കാം.
അവൾ പ്രതീക്ഷയോടെ ദേവരാജനെ നോക്കി. മോള് തന്നെ പോകുമോ? അയാളിൽ അമ്പരപ്പ് നിറഞ്ഞു. ഞാൻ പോയിട്ട് വന്നോളാം അച്ഛേ. പെണ്ണിൻ്റെ മുഖം ഉത്സാഹത്തോടെ തെളിയുന്നത് കണ്ടതും ദേവരാജൻ അവളെ തടയുവാനും തോന്നിയില്ല എന്നതാണ് സത്യം. എങ്കിൽ ചെല്ലു മോളെ, താമസിക്കണ്ട. അനുവാദം കിട്ടിയതും മീര അടുക്കളയിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. ഒരു സ്റ്റീൽ പാത്രത്തിൽ ചൂട് കുത്തിരിച്ചോറ് എടുത്തു വെച്ചു. വാട്ടിയ വാഴയിലയിൽ രണ്ട് കിളിമീൻ പൊതിഞ്ഞെടുത്തു. സാമ്പാറും തോരനും വെവ്വേറെ സ്റ്റീൽ പാത്രങ്ങളിലാക്കി. കൂടെ ഫ്രിഡ്ജിലിരിക്കുന്ന കട്ട തൈര് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്കാക്കി ഒഴിച്ചെടുത്തു. കൂടെ കുടിക്കാനുള്ള ഒരു കുപ്പി വെള്ളവും എല്ലാം കൂടി ഒരു കവറിലേക്കാക്കിയെടുത്ത് അടുക്കളയുടെ പുറത്തേക്ക് വന്നപ്പോഴേക്കും ദേവരാജൻ ഊണ് കഴിച്ച് കൈ കഴുകി കഴിഞ്ഞിരുന്നു. സൂക്ഷിച്ചു പോണേ മോളെ, മക്കളെ ഞാൻ നോക്കിക്കോളാം. അവൾ മുറ്റത്തേക്കിറങ്ങുമ്പോൾ ദേവരാജന്റെ ശബ്ദം കരുതലോടെ തൻ്റെ ചെവിയിൽ വന്ന് പതിക്കുന്നത് അവൾ അറിഞ്ഞു. ശരിയച്ചേ. അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ കവറുമായി ചന്ദ്രമംഗലത്തിന്റെ ഗേറ്റ് കടന്നിരുന്നു. ഗേറ്റും കടന്ന് മൺപാതയിലേക്ക് ഇറങ്ങുമ്പോഴേ കാണുന്നത് എതിർവശത്തായി കണ്ണെത്താത്ത ദൂരത്തോളം നീണ്ടു നിവർന്നു കിടക്കുന്ന പച്ച വിരിച്ച നെൽപ്പാടങ്ങളാണ്. ഏക്കറിന് കണക്കിന് കിടക്കുന്ന അവയെല്ലാം ചന്ദ്രമംഗലത്തുകാരുടേതാണ് താനും. അവൾ വലത്തുവശത്തായി നടന്നു. അങ്ങോട്ടേക്ക് പോയാൽ എത്തുന്നത് വീടിന് പിന്നിലേക്കുള്ള പാടത്തേക്കാണ്. ഏകദേശം ഒരു 100 അടി നടന്നാൽ മതിയാവും. ആ പൊരിഞ്ഞ വെയിലിൽ ഷാളുകൊണ്ട് തല മറച്ചുകൊണ്ട് അവൾ വേഗത്തിൽ നടന്നു. അകലെ നിന്നേ മീര കണ്ടു പാടത്തെ പണിക്കാർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് നിൽക്കുന്ന പത്മനാഭനെ. ആള് വല്ലാതെ വലഞ്ഞെന്നുള്ള കാര്യം ആ നിൽപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പപ്പേട്ടാ. അവൾ ധൃതിയിൽ അടുത്തേക്ക് ചെന്ന് വിളിച്ചതും അവൻ്റെ കണ്ണുകളിൽ അമ്പരപ്പായിരുന്നു മീരയ്ക്ക് കാണാൻ സാധിച്ചത്. അവൻ മീരയെയും അവളുടെ കയ്യിലിരിക്കുന്ന കവറിലേക്കും മാറി മാറി നോക്കി അത്ഭുതത്തോടെ നിന്നു. അപ്പോൾ സ്റ്റോറിക്ക് കമൻ്റ് ഇട്ടിട്ട് പോണേ. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും പോണം കേട്ടോ.